Hi hello welcome back. ഇന്നത്തെ റെസിപ്പി കപ്പയും കോഴിമുട്ടയും കൊണ്ട് നല്ല കിടിലനായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ എടുത്തിട്ടുണ്ട്. ഒരു കപ്പയുടെ പകുതിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ ദാ ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ദാ ഇതുപോലെ കൈകൊണ്ട് നല്ലതുപോലെ തന്നെ ഒന്നിങ്ങനെ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു കട്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. ഈ ഒരു കപ്പയുടെ ഒരു കട്ടൊക്കെ കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ കൈ കൊണ്ട് നല്ലതുപോലെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ പിഴിഞ്ഞെടുത്ത ചണ്ടി അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നമുക്ക് ഒഴിവാക്കി എടുക്കണം. അപ്പോൾ എല്ലാം അതും ദാ ഇതുപോലെ ഞാൻ നല്ലതുപോലെ തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കപ്പ ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ഞാനൊന്ന് പിഴിഞ്ഞ് മാറ്റി ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു വലിയുള്ളി വേണം. വലിയുള്ളി നല്ലോണം നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ വലിയുള്ളി നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വലിയുള്ളിയും ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അത്യാവശ്യം എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കുറച്ചധികം തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കളറൊന്നും വേണ്ട, സാധാരണ പോലെ അങ്ങനെയൊക്കെ മതി എന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ഒഴിവാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി എടുത്താലും മതി. ഇതിപ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടി മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു നുള്ളി കായപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ വേണ്ടത് കടലപ്പൊടിയാണ് കേട്ടോ. നമ്മൾ മൈദപ്പൊടിയൊന്നും എടുക്കരുത്, കടലപ്പൊടി തന്നെ എടുക്കാനായിട്ട് നോക്കുക. മൈദപ്പൊടി എടുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കടലപ്പൊടിയിൽ ഉണ്ടാക്കുമ്പോഴാവും ഇതിന് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കടലപ്പൊടി ഉണ്ടെങ്കിൽ അതന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ അതാ ഇതിലേക്ക് കുറച്ച് കടലപ്പൊടിയും പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഇതുപോലെ കൈകൊണ്ട് നല്ലതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. ഇതിൽ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഒരു മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ അതിൻ്റെ ആ ഒരു നനവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വീണ്ടും കടലപ്പൊടി ആവശ്യമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും കുറേശ്ശെ കടലപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു ഒരു മാവ് ഒരു പാകത്തിലാക്കി എടുക്കട്ടെ. നമുക്ക് കയ്യിൽ വെച്ചിട്ട് അങ്ങനെ ബോൾസ് ആക്കി എടുക്കുക, അല്ലെങ്കിൽ കയ്യിൽ നുള്ളി എടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവാകുന്ന വരെ നമുക്കിതിലേക്ക് കടലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പാകാക്കി എടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുക. ഇനി നമുക്കത് നേരെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആദ്യം ഈ ഒരു ഷേപ്പിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാധാരണ നമ്മൾ പക്കവടൊക്കെ ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കില്ല, അങ്ങനെയും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഇനി ഇതാ നമുക്കിത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കടലപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് ഇട്ടത് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരി മാറ്റാം. ബാക്കിയുള്ളത് ഇതാ ഞാൻ ഇതുപോലെ ഒന്നിങ്ങനെ നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോഴാവും ഒന്നുകൂടി ടേസ്റ്റ് തോന്നുന്നു കേട്ടോ. ഞാൻ രണ്ട് രീതിക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലൊരു ഒന്നും കൂടി ഒരു ക്രിസ്പി ആയിട്ടും കിട്ടും ചെയ്യും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതും തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഏകദേശം നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വരുന്ന ആ ഒരു സമയത്തിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഇതിന് കിട്ടുക. പിന്നെ മുളക്, പച്ചമുളകൊന്ന് കീറിയിട്ടിട്ട് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ല പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതും നല്ലതുപോലെ തന്നെ ഫ്രൈ ആയി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതൊരിക്കലും കപ്പ കൊണ്ടാണ് ഉണ്ടാക്കിയെന്നുള്ളത് നമ്മൾ കഴിച്ചാൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. കപ്പ കൊണ്ട് ഉണ്ടാക്കിയ മാതിരി തോന്നൂല. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.